അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പുട്ടിൻ കാണുന്നു. അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച, അതിന് വളരെ വലിയ മാനങ്ങളാണ് ഈ അവസരത്തിൽ ഉള്ളത്. രണ്ടാമതായി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപിനെ കാണും എന്ന് തന്നെ നമുക്ക് ധരിക്കാം. സാർ, ഈ ഇരു കൂടിക്കാഴ്ചകളും ലോക രാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രം തന്നെ ഇതിനെ വളരെ കാര്യമായി തന്നെയാണ് കാണുന്നത്. എന്താണ് സാർ അതിൽ പറയാനുള്ളത്?
കഴിഞ്ഞ 3.5 വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ വാർ, അത് യൂറോപ്പിന്റെയും അത് ലോക സമൂഹത്തിന്റെയും തന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു യുദ്ധമാണ്. അതിനെ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്താൻ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു ചർച്ച ഇതുവരെ തുടങ്ങിയിരുന്നില്ല. പക്ഷെ അതിൽ ആദ്യമായിട്ട് അമേരിക്കൻ പ്രസിഡന്റും റഷ്യയുടെ പ്രസിഡന്റും അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള അലാസ്കയിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയ്ക്ക് തയ്യാറായത് തീർച്ചയായിട്ടും ഒരു പരാജയമല്ല. അപ്പൊ പല മാധ്യമങ്ങളും പറയുന്നത് പോലെ അതൊരു പരാജയം എന്ന് പറയാൻ കഴിയില്ല, പക്ഷെ അതൊരു തുടക്കമാണ്. കാരണം ഈ രണ്ട് വൻശക്തികളും തമ്മിലുള്ള ചർച്ച കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല ഇന്നലത്തെ ഈ കൂടിക്കാഴ്ച. കാരണം അതിന് പ്രധാന കാരണം ഈ യുദ്ധത്തിലെ പ്രധാന പങ്കാളികളായിട്ടുള്ള മറ്റ് രണ്ട് ആക്ടേഴ്സ് ഉണ്ട്. ഒന്ന് യൂറോപ്യൻ നാറ്റോ അംഗരാജ്യങ്ങളും മറ്റൊന്ന് ഉക്രൈനെ പ്രതിനിധീകരിച്ചുള്ള ഉക്രൈന്റെ നേതൃത്വത്തിലെ സെലൻസ്കിയുടെ നേതൃത്വത്തിലുള്ള ഉക്രൈന്റെ ഭരണകൂടം. അപ്പം ഈ യുദ്ധത്തിൽ ഏതാണ്ട് 20% ഉക്രൈന്റെ പ്രദേശങ്ങൾ റഷ്യ കൈയടക്കി കഴിഞ്ഞു. വിശേഷം ഈസ്റ്റേൺ ഭാഗം മുഴുവനും കൈയടക്കി കഴിഞ്ഞു. ക്രൈമിയ അതിനു മുമ്പ് തന്നെ റഷ്യ പിടിച്ചെടുത്ത പ്രദേശമായിരുന്നു ഉക്രൈനിൽ നിന്ന് വളരെ നേരത്തെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരു പക്ഷേ ഈ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ലോകം പ്രതീക്ഷിച്ചില്ല ഇത്രയധികം നീണ്ടൊരു യുദ്ധത്തിലേക്ക് ഇത് പോകുമെന്ന്. അത് ഒരു പരിധിവരെ ഒരു വാർണിംഗ് എന്നുള്ള തലത്തിലാണ്. അന്ന് ഞാനും ഈ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുമ്പോഴും ഞങ്ങളൊക്കെ ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ വിദ്യാർത്ഥികൾ എന്നുള്ള തലത്തിൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതും റഷ്യ ഉക്രൈന് കൊടുക്കുന്നൊരു വാർണിംഗ് എന്നുള്ള തലത്തിലാണ്. കാരണം നമുക്കറിയാം ഈ അത് പുതിയ കാലഘട്ടത്തിൽ ബഹുഭൂരിപക്ഷം യുദ്ധങ്ങൾ വളരെ ചെറിയ കാലം കൊണ്ട് സമാപിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവിടെ വിജയിക്കുന്ന രാജ്യത്തിനും അല്ലെങ്കിൽ പരാജയപ്പെടുന്ന രാജ്യത്തിനും ഒരുപോലെ തന്നെ നഷ്ടങ്ങളുണ്ടാകും. അപ്പൊ അത് ഈ യുദ്ധത്തിലും കാണാം. റഷ്യക്ക് വളരെയധികം ആൾനാശം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ റഷ്യൻ മേൽക്കോയ്മയുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഏതാണ്ട് 2 ലക്ഷത്തോളം റഷ്യൻ സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങൾ റഷ്യക്ക് ഉണ്ടായിട്ടുണ്ട് സാമ്പത്തിക രംഗത്ത്. കാരണം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധം, കാരണം പുതിയ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം രൂപം കൊണ്ട റഷ്യ ആദ്യകാലങ്ങളിൽ സാമ്പത്തികമായ മുന്നേറ്റത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് യൂറോപ്പുമായിട്ട് സഹകരിച്ചു പോയിരുന്നു. അതുകൊണ്ട് തന്നെ ആ സാങ്ഷൻസ് ഒരുപാട് അവരെ അഫക്റ്റ് ചെയ്തു. ഇപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പൊ ഇന്ത്യയും ചൈനയും നൽകുന്ന സപ്പോർട്ട് ഒരു പരിധി വരെ റഷ്യക്ക് സഹായകമാണെങ്കിലും റഷ്യയുടെ സ്വതന്ത്രമായ വ്യാപാര ബന്ധങ്ങളിൽ ഒരുപാട് തടസ്സങ്ങൾ നിലവിലുണ്ട് ഈ സാങ്ഷൻ. അപ്പൊ റഷ്യക്കും ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ഈ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ റഷ്യയുടെ അകത്തുള്ള ജനങ്ങളോട് പുടിന് മറുപടി പറയേണ്ടി വരും. ഇത്രയധികം ആൾനാശവും സാമ്പത്തിക നാശവും ഉണ്ടാക്കിയ യുദ്ധം റഷ്യക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാക്കി കൊടുത്തത്? അത് റഷ്യ വിചാരിച്ചതുപോലെ ഉക്രൈൻ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള സഹകരണം ഇല്ലാതാകുക, അല്ലെങ്കിൽ നാറ്റോ അനുകൂല സമീപനം ഇല്ലാതാകുകയോ അല്ലെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. കാരണം റഷ്യയിൽ നിന്ന് വിഘടിച്ചു പോയ 15ഓളം റിപ്പബ്ലിക്കുകളുണ്ട്. അത് ഈസ്റ്റോണിയ, ലാറ്റ്വിയ, ലിതുനിയ, ഈ 3 റിപ്പബ്ലിക്കുകൾ ആദ്യമേ തന്നെ നാറ്റോയുടെ ഭാഗമായി, യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായി. പക്ഷെ മറ്റു റിപ്പബ്ലിക്കുകളൊക്കെ തന്നെ ഒരു പരിധിവരെ നിഷ്പക്ഷ നിലപാടെടുത്ത്, അല്ലെങ്കിൽ പഴയ സോവിയറ്റ് യൂണിയന്റെ ഒരു ഗ്രൂപ്പിംഗ് ഉണ്ട്, അപ്പൊ അതിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം ഉക്രൈൻ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായി വരികയും അതിലൂടെ നാറ്റോ അംഗരാജ്യമാകുന്നത് റഷ്യയുടെ സെക്യൂരിറ്റി വിഷയമുണ്ട്. അപ്പൊ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ പ്രശ്നം റഷ്യയുടെ സെക്യൂരിറ്റി കൺസേൺ ആണ്. കാരണം ഉക്രൈൻ എന്ന് പറയുന്നത് റഷ്യ കഴിഞ്ഞാൽ പഴയ സോവിയറ്റ് യൂണിയനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ്, ഏറ്റവും വലിയ രാജ്യമാണ്. ഇപ്പോൾ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ രാജ്യമാണ്. ജനസംഖ്യാപരമായിട്ടും അതിന്റെ ജോഗ്രഫിക്കലായിട്ടും യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഉക്രൈൻ. അപ്പോൾ ഉക്രൈൻ ഒരു ശത്രുപക്ഷത്തേക്ക് പോകുന്നത് റഷ്യയുടെ സുരക്ഷ, അത് ശത്രുപക്ഷം എന്ന് പറയുന്നത് കേവലം ഒരു ഏകരാജ്യമായ ശത്രുവല്ല, മറിച്ച് അത് നേറ്റോ പക്ഷത്തേക്ക് ചേരുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും റഷ്യയുടെ അല്ലെങ്കിൽ റഷ്യക്ക് വരുത്തുന്ന ഒരുപാട് സുരക്ഷാ വിഷയങ്ങളുണ്ട്. അപ്പൊ റഷ്യക്ക് വേണ്ടത് ശരിക്കും ഉക്രൈൻ ഒരു ന്യൂട്രൽ രാജ്യമായിട്ട്, അതായത് നിഷ്പക്ഷ രാജ്യമായിട്ട് നാറ്റോ സഖ്യത്തിൽ ചേരാതെ യൂറോപ്യൻ യൂണിയനിൽ ചേരാതെ നിലകൊള്ളുക എന്നുള്ളതാണ് റഷ്യയുടെ അന്തിമമായ ആവശ്യം. അപ്പൊ ആ തരത്തിലുള്ള ഒരു ഉറപ്പും ലഭിക്കാതെ റഷ്യക്ക് പിന്മാറാൻ കഴിയില്ല, അതൊരു ഭാഗം. മറ്റൊന്ന്, രണ്ടാമതൊരു വിഷയം വരുന്നത് റഷ്യ പിടിച്ചെടുത്ത പ്രദേശം, റഷ്യ പിടിച്ചെടുത്ത കിഴക്കൻ പ്രദേശങ്ങൾ ബഹുഭൂരിപക്ഷവും റഷ്യൻ കൾച്ചർ, റഷ്യയും ഉക്രൈനും തമ്മിൽ കൾച്ചറലായിട്ട് വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല എങ്കിൽ പോലും ഒരു ചരിത്രപരമായി നോക്കുമ്പോൾ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. ഉക്രൈൻ ജനതയും റഷ്യൻ ജനതയും തമ്മിൽ ചെറിയ റേഷ്യലായിട്ട് പോലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ആ തരത്തിൽ ആ പ്രദേശങ്ങളെ റഷ്യയോട് ചേർക്കണമെന്നുള്ള ഒരു ശക്തമായ ഡിമാൻഡുണ്ട്. അതിൽ അപ്പോ അത് റഷ്യ അത്തരം അത് പൂർണ്ണമായും അത്രയും പ്രദേശങ്ങൾ ഒഴിവാക്കി കൊടുക്കുമോ എന്നുള്ളൊരു വിഷയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയല്ലാതെ, ഇപ്പൊ എൻ്റെ ഒരു പ്രതീക്ഷ ഇന്നലത്തെ ഈ കഴിഞ്ഞു പോയ ഈ ചർച്ചയിൽ ഒരു ഫൈനൽ ഡിസിഷൻ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ കാരണം എന്താ വെച്ചാൽ അങ്ങനെ പ്രതീക്ഷിക്കാൻ കഴിയാത്തതിന് കാരണം ഈ യുദ്ധത്തിലെ യഥാർത്ഥ കക്ഷികൾ എന്ന് പറയുന്നത് അമേരിക്ക നാറ്റോ രാജ്യമാണെങ്കിലും ഇന്നലത്തെ അമേരിക്കയുടെ മാൻഡേറ്റിൽ നാറ്റോയെ പ്രതിനിധീകരിച്ചല്ല അമേരിക്ക ഇന്നലെ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അപ്പൊ നാറ്റോയുടെ താല്പര്യം എന്താണ്? അപ്പൊ നാറ്റോ അംഗരാജ്യങ്ങൾ അമേരിക്ക പറഞ്ഞത് കൊണ്ട് മാത്രം അവരുടെ പിന്തുണ പിൻവലിക്കുമോ? മറ്റൊന്ന്, എന്താണ് സലൻസ്കി പറയാനുള്ളത്, ഉക്രൈന് പറയാനുള്ളത് എന്നുള്ളത് വേണം. അപ്പൊ ഒരു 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 യുദ്ധം 3.5 വർഷമായി നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം, ഒരു കേവലം അതിൽ പങ്കാളിയായ ഒരു ഭാഗവും അത് മൂന്നാം ഭാഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വേറൊരു അയൽ രാജ്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ വൻ ശക്തിയാണെങ്കിൽ പോലും അമേരിക്ക പോലുള്ള രാജ്യവുമായി ഒരു കരാറിലൂടെ എത്തപ്പെടാൻ കഴിയുന്നതല്ല. പക്ഷെ എന്നാൽ പോലും ഇതൊരു വലിയ തുടക്കമാണ്. ഇന്ത്യക്ക് ഇതിനകത്ത് വലിയ റോൾ വഹിക്കാൻ കഴിയും. കാര്യം നമുക്കറിയാം, മിനിഞ്ഞാന്ന് സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ച് അതിന്റെ തലേദിവസം ശ്രീ സലൻസ്കി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ വിഷയം റിസോൾവ് ചെയ്യുന്നതിൽ പ്രധാനമന്ത്രിക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം തന്നെ അത് എക്സിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ തരത്തില് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇപ്പൊ നമ്മുടെ ഇതനുസരിച്ച് റഷ്യയിലും അതോടൊപ്പം തന്നെ അമേരിക്കയിലും രണ്ട് സന്ദർശനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും റഷ്യയുടെ നേതൃത്വവുമായിട്ടും അമേരിക്കയിൽ പോകുന്നത് UN സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. ഒരുപക്ഷെ അത് ട്രംപുമായിട്ടുള്ള ചർച്ചയ്ക്ക് വഴിവെക്കുമോ ഇല്ലേ എന്നുള്ളത് അത് അമേരിക്കൻ ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സിന്റെ തലത്തിലുള്ള ചർച്ചകളിൽ നിന്ന് വേണം തീരുമാനിക്കാൻ. എന്തായാലും ഈ സെപ്റ്റംബർ 26-ന് നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി വരും നാളുകളിൽ ചൈനയുടെ പ്രസിഡന്റുമായിട്ടും റഷ്യയുടെ പ്രസിഡന്റുമായിട്ടും അമേരിക്കയിലും അദ്ദേഹം പോകുന്നുണ്ട്. അതിൽ ട്രംപുമായിട്ടുള്ള ചർച്ച ഇതുവരെ ഫൈനലൈസ് ചെയ്തിട്ടില്ല, മറ്റു കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഈ വിഷയത്തിൽ വലിയ റോൾ വഹിക്കാൻ കഴിയും. കാരണം റഷ്യക്ക് ഏറ്റവും കൂടുതൽ ഒരു ഏതാണ്ട് 70 വർഷമായിട്ട് ഈ റഷ്യയോട് വളരെ സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യമാണ്. നമ്മളെ നയതന്ത്ര മേഖലയിലും അതുപോലെ നമ്മുടെ സൈനിക സഹകരണത്തിലും നമ്മുടെ ഡിഫൻസിന്റെ കാര്യത്തിലുമൊക്കെ ഇന്ത്യക്ക് നൽകുന്ന പിന്തുണ ഇന്ത്യ അവിടെ നിന്ന് അതുമായി നമ്മളുമായിട്ടുള്ള ഒരു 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 ലോങ് ടേം റിലേഷൻ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ തമ്മിലുള്ളത്. മാത്രമല്ല, നമ്മൾ ഇന്ന് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രണ്ട് രാജ്യങ്ങൾ ചൈനയും ഇന്ത്യയുമാണ്. അപ്പൊ ഇന്ത്യയുടെ 40%, അപ്പൊ 145 കോടി വരുന്ന ഒരു ജനസമൂഹത്തിന്റെ ഊർജ ആവശ്യങ്ങൾക്കുള്ള എനർജി സെക്യൂരിറ്റിയുടെ തലത്തിൽ നോക്കുമ്പോൾ ഏറ്റവും വലിയ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇതിനകത്ത് വലിയൊരു റോള് വഹിക്കാൻ കഴിയും. ഈ ചർച്ചയെ നമ്മൾ കാണേണ്ടത് ഇത് ഒരു വിജയമെന്നോ പരാജയമോ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇത് വിജയത്തിലേക്കുള്ളൊരു തുടക്കമാണ്, അല്ലെങ്കിൽ 3.5 വർഷമായി തുടരുന്ന ഒരു യുദ്ധത്തിന് സമാപ്തി കുറിക്കുന്നതിന് ആവശ്യമായ ചർച്ചകൾക്കുള്ള തുടക്കം എന്നുള്ള തലത്തിൽ ഇതിനെ കണ്ടാൽ മതി. കാരണം ഈ യുദ്ധത്തിന്റെ പങ്കാളിയായിട്ടുള്ള രാജ്യങ്ങളും കൂടെ ചേർന്ന് ചർച്ച ചെയ്യുമ്പോഴാണ്, അത് വിശേഷിച്ചും ഉക്രൈനും അതുപോലെ നാറ്റോ റെപ്രസെന്റേഷനും കൂടെ വരുമ്പോഴാണ്. അമേരിക്ക നാറ്റോയുടെ ഭാഗമാണെങ്കിലും ഈ ചർച്ചയിൽ അമേരിക്ക നാറ്റോയുടെ മാൻഡേറ്റിലല്ല ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് അത്തരം ഒരു ചർച്ച, അതായത് യൂറോപ്പിലെ രാജ്യങ്ങളുടെ പിന്തുണയും കൂടെ ഉണ്ടാകുമ്പോഴാണ് ഇത് പൂർണ്ണമായിട്ടും വിജയിക്കുക. അവിടെ റഷ്യയുടെ സെക്യൂരിറ്റി അല്ലെങ്കിൽ റഷ്യയുടെ കൺസേൺ ഇതുവരെയായിട്ടും ഉറപ്പ് കൊടുക്കാൻ ഉക്രൈനിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ യുദ്ധത്തിന് എന്താണോ അടിസ്ഥാനപരമായ കാരണം, ആ കാരണം റിസോൾവ് ചെയ്യാതെ ഈ യുദ്ധം ഒരു വെടിനിർത്തലിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനാവശ്യമായ ഉറപ്പ് ഉക്രൈനിന് കൊടുക്കാൻ കഴിയണമെങ്കിൽ അത് ഉക്രൈനിന്റെ നിഷ്പക്ഷമായ, അതായത് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് നാറ്റോയിൽ നിന്നും മാറി നിൽക്കുമെന്നുള്ള ഒരു ഉറപ്പായിരിക്കണം റഷ്യക്ക് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് അതാണ് ഈ വിഷയം ഇതിലെ ഏറ്റവും അടിസ്ഥാനപരമായ വിഷയം. പക്ഷെ ഇതിൽ ഈ യുദ്ധം വരുത്തി വെച്ച ആൾനാശം വളരെ വലുതാണ്. രണ്ട് രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയെ വളരെയധികം അത് നശിപ്പിച്ചിട്ടുണ്ട്. ആ തരത്തിൽ ഇത് മാനവരാശിയെ സംബന്ധിച്ച്, യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു തുടക്കം എന്നുള്ള തലത്തിൽ നമുക്കിതിനെ സ്വാഗതം ചെയ്യാം. തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ കൂടുതൽ ചർച്ചകളുണ്ടാവും. ഇന്ത്യയുടെ നേതൃത്വവും ഇതിനകത്ത്, വിശേഷിച്ചും റഷ്യൻ നേതൃത്വവുമായിട്ട് ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ പ്രധാനമന്ത്രി കൂടുതൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഈ ഒഫീഷ്യൽ ചർച്ച അല്ലെങ്കിൽ പോലും നമ്മുടെ അഭിപ്രായങ്ങൾ ആൾറെഡി റഷ്യയുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പല അവസരങ്ങളിൽ രണ്ട് രാജ്യങ്ങളുമായിട്ടും നമ്മുടെ അഭിപ്രായങ്ങൾ നിരന്തരം കൺവേ ചെയ്യുന്നുണ്ട്. ഈ യുദ്ധം, ഈ കാലഘട്ടം യുദ്ധത്തിൻ്റെതല്ല എന്ന് തന്നെ പ്രധാനമന്ത്രി പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ നിന്നുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദിക്കും ഇതിനകത്ത് വലിയൊരു റോള് നിർവഹിക്കാൻ കഴിയും.